ഗൈസ്, അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് ചെക്കനും പെണ്ണും കൂടി പെണ്ണിൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വിരുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് ഫാമിലി മെമ്പേഴ്സ് കൂടി പോകുന്നുണ്ട്. ഒരു 11 മണിയാണ് നമ്മൾ ഇറങ്ങാൻ നിശ്ചയിച്ച ടൈമെങ്കിലും പക്ഷേ ഒരു 12:30 ആയിക്കാണ് നമ്മൾ അവിടെ നിന്ന് ഒരുക്കമാനൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കേട്ടോ. പിന്നെ ചുരം കയറുമ്പോൾ എന്നും പണ്ടില്ലാത്ത ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിയും തലകറക്കമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അവിടെ എത്തണ വരെ കണ്ണടച്ച് കുത്തിയിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തന്നിട്ട്, ശരിക്കും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഭയങ്കര തണുപ്പാണ് കേട്ടോ. വെയിലൊക്കെ ഉണ്ട്, എന്നാലും ഭയങ്കര ഒരു തണുത്ത ഒരു ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ വേഗം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. വരുന്ന വഴിക്ക് പിന്നെ നമ്മളൊരു റിലേറ്റീവിൻ്റെ വീട്ടിലൂടെ കയറി കേട്ടോ. അവരുടെ വീട് കാണാമെന്ന് പറഞ്ഞ് പോയതാണ്. വീടൊക്കെ കണ്ടു. അതിനുശേഷം അവർ ഞങ്ങൾക്ക് ചായ വെച്ച് തന്നു. ചായയും ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞാൻ തുമ്പീനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അമ്മയും തുമ്പിയും കൂടി TV കാണുമായിരുന്നു. പക്ഷേ തുമ്പിക്ക് എന്നെ കാണാത്തതിൻ്റെ സങ്കടമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തി ഞങ്ങൾ വേഗം ഒരു ഓട്ടോ വിളിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.